സംസ്ഥാനപാതയിലെ പ്രധാന ജംഗ്ഷനുകളായ പെരുമ്പിലാവിലെയും അക്കിക്കാവിലെയും സിഗ്നലുകൾ നിലച്ചിട്ട് ഒരു വർഷം പിന്നിടുന്നു. ട്രാഫിക് നിയന്ത്രണം അവതാളത്തിലായതോടെ ഒരു വർഷത്തിനിടയിൽ രണ്ടു ജംഗ്ഷനുകളിലും നിരവധി അപകടങ്ങളാണ് ഉണ്ടായത്. നാട്ടുകാർ പലതവണ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടും അധികൃതർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതുവഴി യാത്ര ചെയ്യുന്നവരിലധികവും വിദ്യാർത്ഥികളാണ്. ചീറിപ്പായുന്ന വാഹനങ്ങൾക്കിടയിൽ ശ്വാസം അടക്കിപ്പിടിച്ചാണ് ഇവർ റോഡ് മുറിച്ചു കടക്കുന്നത്. അതും ദീർഘനേരം കാത്തുനിന്ന ശേഷം. വാഹനങ്ങളാകട്ടെ ഒരു നിയന്ത്രണവും പാലിക്കാതെയാണ് ഓട്ടം. കോഴിക്കോട്, നിലമ്പൂർ എന്നീ സംസ്ഥാന പാതകളിലേക്ക് തിരിയുന്ന പെരുമ്പിലാവ് ജംഗ്ഷനിൽ സിഗ്നൽ വന്നതോടെ തിരക്കും അപകടവും കുറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടു ഭാഗത്തേക്കും തിരിയുന്ന വാഹനങ്ങൾ ഒന്നിച്ച് ജംഗ്ഷനിൽ കയറുന്നത് ഗതാഗത തടസ്സത്തിന് കാരണമാകുന്നു. തിരക്കേറിയ സമയങ്ങളിൽ ഹോണടിച്ചും തിക്കി തിരക്കിയും എത്തുന്ന വാഹനങ്ങൾ യാത്രക്കാരെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. സിഗ്നൽ തെളിയാത്തതിന്റെ കാരണം ഇനിയും അജ്ഞാതമാണ്. കെൽട്രോണിന്റെ കയ്യിലായിരുന്ന അറ്റകുറ്റപ്പണി കരാർ സ്വകാര്യ കമ്പനിക്ക് കൈമാറിയതാണ് പ്രശ്നമെന്നും സൂചനയുണ്ട്. CCTV news, Perumpilavu.